2015-ൽ ഒരു ചൈനക്കാരൻ ഒരു പാവയെ ഉണ്ടാക്കി. വളരെ പ്രതീക്ഷയോടെ അയാൾ മാർക്കറ്റിലെത്തിച്ച ആ പാവക്കുട്ടന്മാർ 4 വർഷത്തോളം കാലം ഒരു പീസിന് പോലും ഓട്ടമില്ലാതെ കെട്ടിക്കിടന്നു. എന്നാൽ ഇന്ന് അതേ പാവക്കുട്ടനായി ലോകം നെട്ടോട്ടമോടുകയാണ്. ഓൺലൈനിലും ഓഫ്ലൈനിലും ഒക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കായി മാറിക്കൊണ്ടിരിക്കുന്ന, ബ്ലാക്ക് മാർക്കറ്റിൽ പോലും കിട്ടാക്കനിയായ ഒരു സാധനമായി മാറിയത്. ആ പാവക്കുട്ടനാണ് the scary cute Labubu. ഹോങ്കോങ്ങിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് കാസിംഗ് ലുങ് സൃഷ്ടിച്ച the monsters എന്ന ടോയ് സീരീസിലെ ഒരു കഥാപാത്രമാണ് Labubu. നോർഡിക് നാടോടി കഥകളും കുട്ടിക്കാലത്ത് അദ്ദേഹം ആസ്വദിച്ച പുരാണങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം Labubu എന്ന ക്യാരക്ടറിലേക്ക് എത്തുന്നത്. പരമ്പരയിലെ ഒരു കേന്ദ്ര കഥാപാത്രമാണ് Labubu. മൂർച്ചയുള്ള പല്ലുകളും നീളൻ ചെവികളും നിഗൂഢതകൾ ഒളിപ്പിച്ച നോട്ടവുമായി എത്തുന്ന Labubu സമാന ശൈലിയിലുള്ള മറ്റു കഥാപാത്രങ്ങളിലെ പ്രധാനിയായിരുന്നു. ഇനി Labubu ഒരു ഗേൾ ആയിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ലബുബുവിന് ഒരു കാമുകൻ കൂടെയുണ്ട് കേട്ടോ. ഒരു അസ്ഥികൂടം പോലെ തോന്നിക്കുന്ന Tycoco എന്ന രാക്ഷസ പാവയാണത്. ഇപ്പോ ലബൂബുവിന്റെ ജെൻഡറിനെ കുറിച്ചുള്ള സംശയം തീർന്നില്ലേ? ഇതൊക്കെയാണ് ലബൂബുവിനെ കുറിച്ചുള്ള ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. 2015-ലാണ് Labubu ആദ്യമായി വിപണിയിൽ എത്തിത്തുടങ്ങിയത്. എന്നാൽ അന്നൊന്നും ഈ വിരൂപമായ പാവക്കുട്ടനെ തിരിഞ്ഞു നോക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. How to work company നിർമ്മിച്ച മോൺസ്റ്റേഴ്സ് പ്രതിമകളായാണ് Labubu ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് 4 വർഷങ്ങൾക്കിപ്പുറം പോപ്മാർട്ട് കമ്പനിയുമായുള്ള സഹകരണത്തെ തുടർന്ന് 2019-ലാണ് ഇത് വിപണിയിൽ തരംഗമാകാൻ തുടങ്ങിയത്. ലബൂബുവിനെ ജനപ്രിയമാക്കിയത് സൗത്ത് കൊറിയയിലെ ബ്ലാക്ക് പിങ്ക് ബ്രാൻഡിലെ ലിസയാണ്. ഇവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലബൂബുവിനോടുള്ള തന്റെ ഇഷ്ടം വെളിപ്പെടുത്തി. വൈകാതെ തന്നെ പോപ്പ് താരങ്ങളും മറ്റും ഈ കുഞ്ഞൻ പാവകളെ ആക്സസറീസ് ചെയ്തു തുടങ്ങിയതോടെ ലബൂബുവിന്റെ തരംഗം ആരംഭിച്ചു. ഇന്ന് വ്യത്യസ്ത നിറങ്ങളിലും വസ്ത്രങ്ങളിലും രൂപങ്ങളിലുമായി 300-ലധികം Labubu പാവകൾ വിപണിയിൽ ലഭ്യമാകണം. ബ്ലൈൻഡ് അൺബോക്സിംഗ് എന്ന ബിസിനസ് തന്ത്രമായിരുന്നു ലബൂബുവിനെ കൂടുതൽ പ്രിയങ്കരമാക്കിയത്. അതായത് വാങ്ങുന്നവർക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ Labubu പാവകളെ ലഭിക്കുകയില്ല. തങ്ങൾക്ക് ലഭിക്കുന്ന പാവയുടെ കളർ എന്തെന്നോ അല്ലെങ്കിൽ അതിന്റെ രൂപം എന്തെന്നോ അൺബോക്സിങ്ങിന്റെ സമയം മാത്രമായിരിക്കും അവർക്ക് മനസ്സിലാവുക. ഇത്തരത്തിൽ വലിയൊരു സർപ്രൈസും ഒപ്പം ഇഷ്ടപ്പെട്ട നിറത്തിലും രൂപത്തിലുമുള്ള ലബൂബുവിനെ കിട്ടുന്നതുവരെ അവരെ വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന തന്ത്രവും ലബൂബുവിന്റെ വിജയത്തിന് പിന്നിലുണ്ട്. ലബൂബുവിന്റെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിക്കൊപ്പം തന്നെ പല പ്രശ്നങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. UK-യിലും മറ്റും Labubu വാങ്ങിക്കാൻ എത്തിയവർ തമ്മിലുണ്ടായ തർക്കങ്ങളും വഴക്കുകളും മൂലം 16ഓളം സ്റ്റോറുകളിൽ ഇതിന്റെ വിൽപ്പന താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു.
അതുപോലെ തന്നെ റഷ്യയിൽ ഈ പാവകൂട്ടന്റെ രൂപം കുട്ടികളിൽ മാനസികമായ സംഘർഷത്തിന് കാരണമാകും എന്ന കാരണം ചൂണ്ടിക്കാട്ടി ഇതിന്റെ വിൽപ്പന നിരോധിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ചില രാജ്യങ്ങളിൽ ഈ കുഞ്ഞൻ പാവകൾക്ക് പൈശാചികമായ സാന്നിധ്യം ഉണ്ടെന്ന കാരണം ചൂണ്ടിക്കാട്ടി വിറ്റ പാവകൾ പിടിച്ചെടുക്കുകയോ അതിന്റെ വിൽപ്പന നിരോധിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഒരു വിഭാഗം ആളുകൾ Labubu ഭാഗ്യം കൊണ്ടുവരുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ ലബൂബുവിന്റെ സാന്നിധ്യം അപകടം വിളിച്ചു വരുത്തുന്നു എന്ന് കരുതുന്നു. ഇത് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. സംഭവം ഇതൊക്കെ തന്നെയാണെങ്കിലും Labubu പാവകളെ സ്വന്തമാക്കാൻ ലക്ഷങ്ങൾ പോലും ചിലവിടാൻ മടിക്കാത്തവരാണ് ആരാധകർ. അപ്പോ ലബൂബുവിന്റെ പിന്നിലുള്ള കഥ മനസ്സിലായില്ലേ? ഇനി Labubu പാവകളെ ഇഷ്ടമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വിവരങ്ങൾ ഷെയർ ചെയ്യാം. അപ്പൊ ബൈ.